പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോണത് നമ്മുടെ ഉലകനായകൻ കമലഹാസൻ. ഉലകനായകൻ കമലഹാസൻ ഒരു പരിപാടി ചെയ്യാത്ത നായകന്മാർ വളരെ കുറവാണെന്ന് പറയും. മോഹൻലാലിനെ പോലെ തന്നെ ഒരുപാട് അപവാദം കേൾക്കുന്ന ഒരു നടനാണ് കമലഹാസൻ. കമലഹാസനെ ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് കമലഹാസനെ നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വയനാടൻ തമ്പാൻ എന്ന് പറഞ്ഞ ഷൂട്ടിങ് നമ്മുടെ വീടിന്റെ തൊട്ടാണ്. അപ്പം അന്ന് അവിടെ കമലഹാസൻ വന്നിട്ടുണ്ടായിരുന്നു. എന്ത് സൗന്ദര്യമെന്ന് പറയാം. ആണുങ്ങളുടെ സൗന്ദര്യം കണ്ടിട്ട് നമുക്ക് കൊതിച്ചു പോയിട്ടുണ്ട് അദ്ദേഹത്തിന്റെ. നല്ല മനുഷ്യൻ, അതൊന്ന് നന്നായി സംസാരിക്കാനും എല്ലാവരോടും നന്നായി സംസാരിക്കാനും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന നല്ലൊരു മനുഷ്യൻ. വിൽസൻ്റ് എന്ന് പറഞ്ഞൊരു സംവിധായകനാണ് സംവിധാനം ചെയ്തത് വയനാടൻ തമ്പാൻ. പ്രായമാവാണ്ടിരിക്കാനായിട്ട് ചെറുപ്പക്കാരികളെ കൊണ്ടുവന്ന് പരിപാടി ചെയ്തിട്ട് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്നും ഒരിക്കലും പ്രായമാവില്ല, എന്നും ചെറുപ്പമായിട്ടിരിക്കും. അതാണ് ആ പടത്തിന്റെ, വയനാടൻ തമ്പാൻ എന്ന് പറഞ്ഞ പടത്തിന്റെ ഇതിവൃത്തം. അപ്പോൾ കമലഹാസനാണ് അതിൽ നായകനായിട്ട് അഭിനയിച്ചത്. കമലഹാസൻ പല പെണ്ണുങ്ങളെയും കൊണ്ടുവന്ന് പരിപാടി ചെയ്യും. അങ്ങനെ അവസാനം മൂപ്പർക്ക് ഈ വ്രതം തെറ്റണ്. വ്രതം തെറ്റുമ്പോൾ എന്തുണ്ടായി, 160 വയസ്സുള്ള ഒരു വൃദ്ധനായിട്ട് മാറണം മൂപ്പര് ഒറ്റ മിനിറ്റ് കൊണ്ട്. അങ്ങനത്തെ ഒരു സിനിമയാണ് അത്. കംപ്ലീറ്റ് നമ്മൾ എന്നും കാലത്ത് സ്കൂളിൽ വരെ പോവില്ല, കമലഹാസൻ്റെ ഷൂട്ടിംഗ് കാണാൻ പോകും. അങ്ങനെ കമലഹാസൻ നമ്മളാണ് കണ്ടിട്ടെന്ന് പറയും. പിന്നെ നമ്മൾ ഇന്ന് വരെ കമലഹാസനെ കണ്ടിട്ടില്ല. അപ്പോൾ കമലഹാസൻ എന്ന് പറഞ്ഞ ഉലകനായകന് താമസിക്കാൻ സ്വന്തമായിട്ടൊരു വീട് മദ്രാസിലില്ല എന്ന് പറഞ്ഞാൽ എന്ത്, നിങ്ങളൊക്കെ ഞെട്ടിപ്പോയില്ലേ? അദ്ദേഹം പാർട്ടി തുടങ്ങി ഒരുപാട് പൈസ പാർട്ടിയിൽ കൊണ്ട് വാരി വലിച്ചു, അത് നഷ്ടപ്പെട്ടു. ആദ്യം തന്നെ കമലഹാസൻ ഒരു വീട്, ഒരു സെക്കൻഡ് ഹാൻഡ് വീട് മേടിക്കുക ചെയ്തത്. അവിടെ ആടുന്ന താമസം. അതെന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ അത് വിറ്റു. അത് വിറ്റിട്ട് പിന്നെ മൂപ്പര് വേറൊരു സ്ഥലത്ത് ഒരു അപ്പാർട്ട്മെൻറ്റ്, ഒരു 2-3 നിലയുള്ള അപ്പാർട്ട്മെൻറ്റ് സ്വന്തമായിട്ടെടുത്തു. സ്വന്തമായിട്ടെടുത്തിട്ട് അവിടെ താമസം. ഇപ്പം അവിടെയാണ് താമസം, ഈ അപ്പാർട്ട്മെൻറ്റിൽ. ഒരു മാസം 5 ലക്ഷം രൂപ അതിന്റെ വാടക. അങ്ങനെ വാടക കൊടുത്താണ് ഇപ്പോഴും കമലഹാസൻ താമസിക്കുന്നത്. പക്ഷേ ഇതിന്റെ ഇടയിലൊരു ഡൈവേർഷൻ ഉണ്ടായി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പരൊരു സ്വന്തമായിട്ടൊരു വീട് പണിയാനായിട്ട് തീരുമാനിച്ചു. വളരെ നല്ലൊരു ഏരിയയിൽ മൂപ്പര് വന്നിട്ട് ഒരു വീട് പണി തുടങ്ങി. കുറച്ച് നാളെ തുടങ്ങിയിട്ട്. പക്ഷേ ഇപ്പം ആ വീടിന്റെ പണി ദ്രുതഗതിയായിട്ട് നടക്കണം. എത്രയും പെട്ടെന്ന് പാല് കാച്ചി നടത്തണം പറഞ്ഞിട്ട് 7 സ്റ്റാർ ഹൗസാണ്. 2 നില അടിയിലേക്ക്, 3 നില മുകളിലേക്ക്, മൊത്തം 5 നില. ഇനി ആ വീട്ടിന്റെ ഉള്ളിൽ ഇല്ലാത്തൊരു സൗകര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹെലികോപ്റ്റർ വീടിന്റെ മുകളിൽ ഒന്നും ഇറങ്ങാൻ പറ്റില്ല, അത്ര മാത്രമേ ഉള്ളൂ. ബാക്കി ആഡംബര ഇതാണ് അത്. 7 സ്റ്റാറിൻ്റെ മുകളിലാണ് ഈ വീടിൻ്റെ കാര്യങ്ങൾ നടക്കുന്നത്. എന്നാ വീടാണെന്നറിയാം, തമിഴ് സിനിമാ ലോകത്ത് ആർക്കും ഇല്ലാത്ത എല്ലാവരും കവച്ചു വെച്ചുള്ള ഒരു വീടാണ് കമലഹാസൻ ഇപ്പോൾ പണിതുകൊണ്ടിരിക്കുന്നത്. ഈ 70-ാം വയസ്സിൽ ഇങ്ങേര് എന്തിനാണ് ഈ ഇത്രയും വലിയൊരു വീട് പണിയുന്നത്? ഈ വീട് പാല് കാച്ചി കഴിഞ്ഞാൽ കമലഹാസൻ ഒറ്റയ്ക്കുള്ളവിടെ താമസിക്കാനായിട്ട് വേറെ ആരുമില്ല മൂപ്പരെ കൂട്ട. വിഷമം തോന്നും നമുക്കത് കണ്ടു കഴിഞ്ഞാൽ. മൂപ്പർക്ക് ഇപ്പോൾ ആരുമില്ല. ഗൗതമി പോയോട് കൂടിയിട്ട് മൂപ്പരിപ്പോൾ വേറെ ആരും ഒരു കീപ്പായിട്ട് വയ്ക്കാനോ പരിപാടിക്ക് കൊണ്ടെന്നുള്ള കാര്യങ്ങളൊന്നുമില്ല. മൂപ്പര് ഫുൾ ടൈം ഇപ്പോൾ രാഷ്ട്രീയത്തിലാണ് മൂപ്പര് കൂടുതൽ ശ്രദ്ധിക്കുന്നത്. പക്ഷേ 70-ാം വയസ്സിൽ ഇത്രയും ആഡംബര 7 സ്റ്റാർ ആഡംബര വീട് പണിതിട്ട് അതിൻ്റെ ഉള്ളിൽ ഒരു മനുഷ്യൻ മാത്രം ഒറ്റയ്ക്ക് ജീവിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അത് ഇങ്ങനൊരു സംഭവം നമ്മൾ ഉണ്ട്. കമലഹാസൻ നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നതാണ്, മലയാളി ആൾത്തിനേക്കാളേറെ ഇഷ്ടപ്പെടുന്ന ഒരു നടനാണ്. അപ്പോൾ ആളുടെ സ്ഥിതി എന്താണെന്ന് വെച്ചാൽ നമ്മളൊന്ന് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ 5 ലക്ഷം മാസ വാടക കൊടുത്തിട്ടാണ് ഇപ്പം മൂപ്പര് ഒരു അപ്പാർട്ട്മെൻറ്റിൽ താമസിക്കുന്നത്. ഇനി ഈ വീടിൻ്റെ പാല് കാച്ചും മറ്റുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് വീണ്ടും പറയാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.